നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അരികിലെത്താനായിട്ട് എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്, ഈ റിലേഷൻഷിപ്പിന് റീബർത്ത് വരാനായിട്ട് നിങ്ങളുടെ പേഴ്സൺ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങൾ എന്തോരം വിഷമിച്ചിരിക്കുന്നോ, അല്ലെങ്കിൽ ഏത് കാര്യത്തിലാണോ നിങ്ങൾ കൂടുതലായിട്ടും വിഷമിക്കുന്നത്, ആ ഒരു സാഹചര്യമൊക്കെ മാറി ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാവാനുള്ള ഒരു പോസിബിലിറ്റിയാണ് ഇവിടെ കാണുന്നത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് എക്സ്പെക്റ്റേഷൻ വെക്കാവുന്നതാണ്. സോ നിങ്ങൾക്കൊരു എക്സ്പെക്റ്റേഷൻ വെക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്കായിക്കോട്ടെ ഈ ഒരു സമയത്ത് ചിലപ്പോൾ ഒരുപാട് ഒബ്സ്റ്റക്കിൾസും കാര്യങ്ങളും ഒക്കെ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരുപാട് തടസ്സങ്ങളൊക്കെ ഉണ്ടെന്ന് ഉണ്ടായിരിക്കാം. പക്ഷേ എന്നാലും ആ ഒരു പേഴ്സൻ്റെ മനസ്സിലും ഒരു പ്രതീക്ഷയുണ്ട്. സോ അതുപോലെ തന്നെ ഒരു ഹോപ്പ് വെക്കാവുന്നതാണ് എന്നുള്ള രീതിയിലുള്ളൊരു എനർജിയാണ് ഇവിടെ ഫസ്റ്റ് തന്നെ കിട്ടിയിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് രണ്ട് കാർഡ്സ് കിട്ടിയിട്ടുള്ളതും destiny and positive moments forward എന്നുള്ള ഒരു കാർഡും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര പോസിറ്റീവ് ആയിട്ടുള്ള, അല്ലെങ്കിൽ റീഡിങ്ങിൽ തന്നെ ഭയങ്കര ഒന്നിന് പുറകെ ഒന്നായിട്ട് ഒരു പോസിറ്റീവ് ആയിട്ടുള്ള എനർജി തരുന്ന ഒരു ഓരോ കാർഡ്സാണ് ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സോ ഡെസ്റ്റിനി എന്നുള്ളൊരു കാർഡിന്റെ എനർജി നോക്കുകയാണെങ്കിൽ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളുടെ ഡെസ്റ്റിനിയുള്ള ഒരാൾ തന്നെയാണ് എന്ന് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു എനർജിയാണ് ഇവിടെ തരുന്നത്. അതുപോലെ തന്നെ പോസിറ്റീവ് മൊമെന്റ്സ് ഫോർവേഡ്, ഡെഫിനറ്റ്ലി ഈ ഒരു വ്യക്തി നമ്മൾ നോക്കിയിട്ടുള്ള ഒരു ടോപ്പിക്ക് പോലും ഈ ഒരു പേഴ്സൺ എത്രമാത്രം ആഗ്രഹമുണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് തിരികെ വരാനായിട്ട് എന്നുള്ളൊരു കാര്യമായിരുന്നു. സോ അതിൻ്റെ ഒരു ആൻസർ എന്നോണം തന്നെ പറയാം, ഈ ഒരു സമയത്ത് ഒരു ഒരുപാട് ഡിസിഷൻസ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പ്ലാൻ ചെയ്യുന്നുണ്ടായിരിക്കാം, ഒരു പക്ഷേ ഡിസിഷൻസ് എടുത്തിട്ടുണ്ടായിരിക്കാം. എന്താണെങ്കിലും ഒരു പോസിറ്റീവ് മൊമെന്റ്സ് നിങ്ങളിലേക്ക് വരാനുള്ളൊരു പോസിബിലിറ്റിയാണ്. സോ അതുകൊണ്ട് തന്നെ അവരൊരു ഡിസിഷൻ എടുത്തുകൊണ്ട് തന്നെ മുന്നിലേക്ക് വരാനായിട്ട്, പെട്ടെന്ന് തന്നെ ഒരു ആക്ഷൻ എടുത്ത് നിങ്ങളിലേക്ക് വരാനായിട്ടുള്ള ഒരു സാധ്യതയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഒരു പക്ഷേ നിങ്ങൾ ഇപ്പോൾ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്ത് ഇതുവരെയുമായിട്ടും ഇതുവരെ വന്നു, ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഇടയിൽ ഒരുപാട് കോൺഫ്ലിക്റ്റുകളൊക്കെ വന്ന് ഇടയ്ക്ക് പിണങ്ങും, പിന്നെയും വീണ്ടും ഇടയ്ക്ക് പിണങ്ങും, അങ്ങനെയൊക്കെ ആയിട്ടുണ്ടാവാം. എന്നാലും അധികം നാളൊന്നും തന്നെ നിങ്ങൾക്ക് ഒരുപാട് നാളൊന്നും തന്നെ മിണ്ടാണ്ടിരിക്കാനായിട്ട് സാധിക്കില്ല. നിങ്ങൾക്കായിക്കോട്ടെ നിങ്ങളുടെ പേഴ്സൺ ആയിക്കോട്ടെ, ഇപ്പോൾ ആരുടെ ഭാഗത്താണ് ഒരു മിസ്റ്റേക്ക് വന്ന് നിങ്ങൾ ഒരു പിണക്കം പോലെ വന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പിണങ്ങിയതാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ ഒരുപോലെ തന്നെ ഇനിഷ്യേറ്റ് ചെയ്ത് തന്നെ വീണ്ടും നിങ്ങൾ കമ്മ്യൂണിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ നിങ്ങൾക്ക് രണ്ട് പേർക്കും അധിക നാളൊന്നും തന്നെ മിണ്ടാണ്ടിരിക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു സമയത്ത് ചിലപ്പോൾ ഈ ഒരു സെപ്പറേഷൻ അല്ലെങ്കിൽ ഈ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വന്നിട്ട് കുറച്ച് നാളായിട്ടുണ്ടാവാം. മേ ബി അതുകൊണ്ടായിരിക്കണം നിങ്ങൾ രണ്ടുപേരും ഒരുപോലെ ഉത്കണ്ഠപ്പെടുന്നുണ്ട്. എന്താണ് എന്താണ് ഇനിയൊരു പല രീതിയിൽ ഓവർ തിങ്ക് ചെയ്യുന്നുണ്ടായിരിക്കാം. ഇനി ഒരു റീയൂണിയൻ ഉണ്ടാവില്ലേ, എന്താണ് ഇത്രയും നാളായിട്ടും ഇങ്ങനെ അല്ലല്ലോ വന്നിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ ആവണം നിങ്ങൾക്ക് രണ്ടുപേർക്കും കുറച്ചധികം ടെൻഷൻ ഉണ്ട്.
മുന്നോട്ടിനി എങ്ങനെയാണ് റിലേഷൻഷിപ്പ് ഒരു സക്സസ് ആയിട്ട് കൊണ്ടുപോകുക എന്നൊക്കെ ഓർത്തിട്ട്. പക്ഷെ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഇണക്കങ്ങളും പിണക്കങ്ങളും അത് സ്വാഭാവികമാണ്. നിങ്ങളൊരു സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുള്ള പേഴ്സൺസ് ആയിരിക്കണം കൂടുതൽ പേരും. സോ അതുകൊണ്ട് തന്നെ ഒരു ട്വിൻ ഫ്ലെയിം എനർജി പോലെയൊക്കെ റിലേഷൻഷിപ്പിനിടയിലൊരു പിണക്കം പിണക്കം അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിലും നിങ്ങളൊന്ന് ചേരേണ്ടവർ തന്നെയാണ്. സോ നിങ്ങൾക്ക് രണ്ടു പേർക്കും സെപ്പറേഷൻ ഒരുപോലെ തന്നെ വേദന തരുന്നുണ്ട് എന്നുള്ളൊരു എനർജിയാണ്. സോ എന്താണെങ്കിലും പോസിറ്റീവ് മൊമെന്റ്സ് ഫോർവേഡ് എന്നുള്ളൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അരികിലേക്ക് വരാനായിട്ടുള്ളൊരു ഒരു പോസിബിലിറ്റി ഒരുപാട് ഇവിടെ കാണുന്നുണ്ട് റീഡിങ്ങിൽ. ഓക്കെ, നെക്സ്റ്റ് ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്ന ഒരു കാർഡാണ് ഈ കാണുന്നത്. നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഡെഫിനറ്റ്ലി ഈ ഒരു സമയത്ത് നിങ്ങൾ ഇതുവരെ ചിലപ്പോൾ മാനിഫെസ്റ്റ് ചെയ്തതിനൊന്നും തന്നെ ഒരു ഫലം കാണാണ്ട് വന്നിട്ട് നിങ്ങൾക്ക് എന്താണ് ഒരു മാനിഫെസ്റ്റേഷൻ ചെയ്തിട്ട് പോലും ഒരു ഒരു ഫലം കാണാത്തതെന്നൊക്കെ ഓർത്തിട്ട് നിങ്ങൾ വിഷമിച്ചിരിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ പോലും വർക്ക് ആവുന്നൊരു സമയമാണ്. ഒരു ഡിവൈൻ ടൈം പോലെയൊക്കെ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഒരു ലക്ക്, ഒരു ഭയങ്കര ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ടൈമായിട്ട് വരുന്നുണ്ട്. നിങ്ങളുടെ ഇപ്പോൾ ഉള്ള കറണ്ട് സിറ്റുവേഷനൊക്കെ തന്നെ ചേഞ്ച് ആയി ഒരു ഹാപ്പി ആയിട്ടുള്ള ഒരു ലൈഫിലേക്ക് നിങ്ങൾ പോകാനുള്ളൊരു പോസിബിലിറ്റി കാണുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക എന്നുള്ളൊരു എനർജിയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് ഈ ഒരു സമയത്ത് നിങ്ങൾ ഈ ഒരു പേഴ്സണായിട്ടുള്ള ലൈഫ് ഇനി മുന്നോട്ട് എങ്ങനെ പോകാനാണ് ആഗ്രഹിക്കുന്നത്, ഏത് രീ നിങ്ങൾ ചിലപ്പോൾ പകൽ സമയത്ത് പോലും ഇങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ആലോചിക്കുന്നുണ്ടാവാം. അതായത് ഉറക്കത്തിലല്ലാണ്ട് തന്നെ അല്ലാണ്ട് നിങ്ങൾ ഡ്രീം ചെയ്യുന്നുണ്ടായിരിക്കാം. തനിയെ ഇരിക്കുന്ന സമയത്തൊക്കെ അങ്ങനെ ഡ്രീം ചെയ്യുന്നുണ്ടായിരിക്കാം. എന്താ പറയുക, പകൽ സ്വപ്നം കാണുന്നുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ ആലോചിക്കില്ലേ, ഇനി ഇനി ആ ഒരു പേഴ്സൺ തിരികെ വരുമ്പോൾ എങ്ങനെയായിരിക്കണം, നേരിട്ട് കാണുമ്പോൾ സംസാരിക്കുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ മെസ്സേജ് അയക്കുമ്പോഴായിക്കോട്ടെ, പറയുന്നതായിക്കോട്ടെ, ഒക്കെ തന്നെ നിങ്ങൾ ഡ്രീം ചെയ്യുന്നുണ്ടായിരിക്കാം. സോ അതൊക്കെ തന്നെ നിങ്ങൾ ചെയ്തുകൊണ്ട് മെഡിറ്റേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. എന്നിട്ട് വിഷ്വലൈസ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ ഒരു ലൈഫ് നിങ്ങളിലേക്ക് വരാനായിട്ട് ഈ ഒരു മാനിഫെസ്റ്റേഷൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുമെന്ന് തന്നെ പറയാൻ സാധിക്കും. കാരണം ഈ ഒരു സമയം അതിന് വേണ്ടിയിട്ടുള്ളൊരു ടൈമായിട്ടാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. നിങ്ങൾ എന്താഗ്രഹിച്ചാലും നിങ്ങൾ പ്രാർത്ഥനയോടുകൂടി നിങ്ങൾ ആഗ്രഹം വളരെ ആഗ്രഹത്തോടു കൂടി നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ, വിശ്വാസത്തോടു കൂടി നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ, ഇതുവരെ ഒരു നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നതെന്ന് തന്നെ ചിലപ്പോൾ ഒരു ഫലം കാണാത്തതുകൊണ്ട് കുറച്ച് പേരെങ്കിലും ഇനിയും ചെയ്യണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷനിലൊക്കെ ആയിരിക്കാം. പക്ഷേ ഈ ഒരു സമയം എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു ഒരു ട്രാൻസ്ഫർമേഷൻ്റെ സമയമായിട്ടാണ് കാണുന്നത്. സോ ഈ ഒരു സമയത്ത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തോളൂ. ഡെഫിനറ്റ്ലി ഒരു ഒരു റിസൾട്ട് കിട്ടാനുള്ളൊരു പോസിബിലിറ്റി റീഡിങ്ങിൽ പറയാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, ഇവിടെ ലാസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്ന ഒരു കാർഡാണ് പവർ എന്നുള്ളൊരു കാർഡാണ് ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഡെഫിനറ്റ്ലി ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ എന്ത് കാര്യം കൊണ്ടാണോ അല്ലെങ്കിൽ ഒരു ചിലപ്പോൾ പല കൂടുതൽ പേരും ഒരു എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പിണങ്ങിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ കുറേയധികം തടസ്സങ്ങൾ അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് പിണങ്ങിയ സമയത്ത് അങ്ങനെ പോയി. പക്ഷെ മുന്നിലേക്ക് ഇനി വരുമ്പോൾ ഇനി ഒരു റീബർത്ത് ഉണ്ടാവാനും അല്ലെങ്കിൽ ഒരു റീയൂണിയൻ ഉണ്ടാവാനും ഒക്കെ ശ്രമിക്കുമ്പോൾ ഏതെങ്കിലും രീതിയിലുള്ളൊരു തടസ്സങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനിടയിൽ വന്നിട്ടുണ്ടാവാം. സോ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് തന്നെ അതൊക്കെ ഒന്ന് മാറിയിട്ട് ഇനി ഡിസിഷൻ എടുക്കാം എന്നൊക്കെ തന്നെ ആലോചിച്ചിട്ട് ആയിരിക്കണം ഈ ഇത്രയും അധികം ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലായ്മയൊക്കെ നീണ്ടു പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു സമയത്ത് അവർ റിയലൈസ് ചെയ്യുന്നതും അവർക്കൊരു പവർ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഇനി ഇനി വരുന്ന എന്താണെങ്കിലും അതിനൊക്കെ തന്നെ ഓവർകം ചെയ്ത് അതിനെയൊക്കെ ഫേസ് ചെയ്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോവാം എന്നൊക്കെയുള്ളൊരു പവർ പോലും അവർക്ക് വരുന്നുണ്ട്. അവർക്കൊരു ചേഞ്ച് വരുന്നുണ്ട്. അല്ലെങ്കിൽ അവർ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അവരുടെ ബിഹേവിയറിലായിക്കോട്ടെ, അവരുടെ അവർ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നായിക്കോട്ടെ, അതൊക്കെ തന്നെ ചേഞ്ച് ചെയ്തുകൊണ്ട് നിങ്ങളിലേക്ക് വരാനൊക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഡിസിഷൻ എടുക്കാൻ പാകത്തിനുള്ള ഒരു എനർജി അവർക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം കൂടിയാണ് ഇവിടെ മനസ്സിലാവുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്ന കാർഡ്സൊക്കെ തന്നെ നല്ല പോസിറ്റീവായിട്ടുള്ള കാർഡ്സ് ആയിരുന്നു. ഈ ഒരു സമയത്ത് അവർക്ക് ഭയങ്കര ലോസ് ഫീലിംഗ് ആണ് തോന്നുന്നത്. നിങ്ങളെ അവർക്ക് നഷ്ടമായി പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ കുറച്ച് പേരെങ്കിലും ഇപ്പോൾ സൈലൻ്റ് ആയിട്ടായിരിക്കും, നിങ്ങൾ കുറച്ച് പേര് സൈലൻ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ അപ്ഡേറ്റ്സ് ഒന്നും തന്നെ ആരും അറിയണ്ട എന്നുള്ള രീതിയിൽ നിങ്ങൾ ചിലപ്പോൾ സോഷ്യൽ മീഡിയാസിലൊക്കെ തന്നെ ഒന്നും സൈലൻ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ടായിരിക്കാം. സോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ തന്നെ ചേസ് ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിലും ഒന്നും തന്നെ വലിയ കാര്യമായിട്ട് അറിയാൻ സാധിക്കുന്നുണ്ടായിരിക്കില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഭയങ്കരമായിട്ട് എന്താണ് എന്തോ ഭയങ്കര നഷ്ടമായ പോലെ ഒരു ഫീല്. നിങ്ങളിനി വേറെ നിങ്ങളിനി ഇപ്പോൾ എന്ത് ഡിസിഷനാണ് നിങ്ങളെടുത്തിരിക്കുന്നത്, നിങ്ങൾ ഒരു ചേഞ്ച് നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ എന്താണെന്നൊന്നും തന്നെ ഒന്നും അറിയത്തില്ലാത്തൊരവസ്ഥ. അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയം അവർക്ക് ഉള്ളതായിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ ഫീൽ ആവുന്നത്. അതുപോലെ നെക്സ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്ന ഒരു കാർഡാണിത്, ഗ്രേറ്റ് വിൻ ഫിയർ എന്നുള്ളൊരു കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാർഡിനെ എനർജി നോക്കുകയാണെങ്കിലും ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ ആയിക്കോട്ടെ ഭയങ്കര ഒരു ലോൺലിനെസ് ഒക്കെയാണ്, ഒരു ഒറ്റപ്പെടലാണ് അനുഭവിക്കുന്നത്. ചുറ്റിനും ഒരുപാട് പേരുണ്ടെങ്കിലും ഒരു ഒരു തടവറയിലാക്കപ്പെട്ട പോലെ തന്നെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കാം. ഒരു ലോസ് ഫീലിംഗ് ആണ് എപ്പോഴും തോന്നുന്നത്. സോ നിങ്ങൾക്കും ചിലപ്പോൾ അങ്ങനെ മനസ്സിലുണ്ടായിരിക്കും, പക്ഷെ നിങ്ങൾ പുറമേ ഒരുപാട് എക്സ്പ്രസ് ചെയ്യുന്നുണ്ടാവില്ല. പക്ഷേ ഒരു പേഴ്സൺ ഈ ഒരു സമയത്ത് ഒന്നും തന്നെ എന്താണ് ചെയ്യാനോ അല്ലെങ്കിൽ ഒന്നിലും എൻഗേജ്ഡ് ആവാനോ ഒന്നും മനസ്സ് വരുന്നില്ല. എപ്പോഴും ചിലപ്പോൾ നിങ്ങളുടെ ഓർമ്മകൾ തന്നെയായിരിക്കണം അവരുടെ മനസ്സിലുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിൽ മീൻസ് പാസ്റ്റ് ലൈഫിൽ ഇങ്ങനെ ക്ലിങ് ആയിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. പുറമേ അതിൽ നിന്ന് ആ ഒരു സർക്കിളിൽ നിന്ന് കടക്കാൻ ആയിട്ട് അവർക്ക് സാധിക്കുന്നില്ല. നിങ്ങളുടെ ആ ഒരു മെമ്മറീസും കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു ഐഡിയ ഇല്ല ഇപ്പം എന്താണ് നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ നടക്കുന്നത് എന്നൊക്കെ തന്നെ അറിയാനായിട്ട് ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ അറിയാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും ഒരു പക്ഷേ ഒന്നും അറിയാനായിട്ട് സാധിക്കുന്നുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ എന്താണ് എന്നുള്ളൊരു ഐഡിയ ഇല്ല. അതൊക്കെ കൊണ്ട് തന്നെ അവർ ഭയങ്കരമായിട്ടൊരു ഒരു ടയർഡപ്പായിട്ടുള്ള സിറ്റുവേഷനാണ്. അതുപോലെ തന്നെ ഒരു ഭയമാണ് അവർക്ക് ഇപ്പോഴും ഉള്ളത്. നിങ്ങളെ നഷ്ടമായി പോകുമോ എന്നുള്ളൊരു ഭയം അവരിൽ നല്ലതുപോലെയുണ്ട്. മേ ബി അതുകൊണ്ടായിരിക്കണം അവർ ഒരു ഡിസിഷൻ എടുക്കാനായിട്ടും അവർക്കൊരു ഈ ഒരു സമയത്തൊരു ചേഞ്ച് വന്നിട്ടുണ്ട് എന്നുള്ളൊരു എനർജിയൊക്കെ തന്നെ പവർ കാർഡിലൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ അതുകൊണ്ടായിരിക്കണം അവർക്ക് ഇത്രയധികം ഭയം മനസ്സിലുണ്ട്. കാരണം നിങ്ങൾ ഒരുപാട് തവണ നിങ്ങൾ റിലേഷൻഷിപ്പിലായിരുന്നപ്പോൾ തന്നെ പിണ പിണങ്ങിയിട്ടുണ്ട്, വീണ്ടും ഇണങ്ങി പിണങ്ങി ഇണങ്ങി അങ്ങനെ പോയിട്ടുള്ളൊരു ഓൺ ആൻഡ് ഓഫ് പോലെയൊക്കെ തന്നെ വന്നിട്ടുള്ളതാണ് കൂടുതൽ പേരും. എന്നാലും ഈ ഒരു സെപ്പറേഷൻ ഇത്രയധികം നീണ്ടു പോകുന്ന രണ്ടുപേരും ചിലപ്പോൾ കരുതിയിട്ടുണ്ടാവില്ല. മേ ബി നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ കുറച്ച് ഈഗോ ഉള്ള ഒരു നേച്ചറായിട്ട്, മേ ബി അത് നിങ്ങൾക്കായിരിക്കാം അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണായിരിക്കാം, കുറച്ച് കുറച്ചൊരു ഈഗോ ഉള്ള ഒരു നേച്ചറായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരാൾക്ക് കുറച്ച് അധികം ഈഗോ ഉണ്ട്. സോ അതൊക്കെ കൊണ്ട് തന്നെ നിങ്ങൾ രണ്ടുപേരും ഇനിഷ്യേറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ഇനി ഒരുപക്ഷെ ഒരുപാട് ഒരുപാട് തടസ്സങ്ങളും ഉണ്ടായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ഒരു ഭയമുണ്ട് എന്നുള്ളൊരു എനർജി ഇവിടെ ഫീൽ ആവുന്നുണ്ട്.